നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ കാളിദാസനാണ്. കാളിദാസനെ അറിയാത്തവരാരും ഉണ്ടായിരിക്കില്ല. നമ്മുടെ ബാഹുബലി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള കാളിദാസൻ മൂപ്പരന്നെ. എന്നാലും കാളിദാസനാണെങ്കിൽ ഇത് പഴയ വീഡിയോ ഉണ്ടോ, കഴിഞ്ഞ വർഷം ഏപ്രിലെടുത്ത വീഡിയോ ആണ്. ഞാൻ ചെറുതുരുത്തിയിൽ വെറുതെ ഒന്ന് പോയപ്പോൾ പാലത്തിന്റെ മീതെ കാളിദാസനും പാപ്പാനൊക്കെ നിൽക്കുന്നു. അപ്പോൾ ആളുടെ പിന്നാലെ ഒന്ന് പോയതാ, കുളിക്കാനിറങ്ങിയതാവുമെന്നാണ് വിചാരിച്ച്. പക്ഷെ കുളിക്കാനൊന്നല്ല, വെറുതെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, കുളിച്ചൊന്നുമില്ല. അവിടെ അടുത്ത് പോയി, അവിടെ പുഴയിൽ പോയി ഒന്ന് ഇറങ്ങി. പുഴയൊക്കെ വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഇപ്രാവശ്യം ബോട്ടൊക്കെ അവിടെ ഉള്ളത് കാരണം അവിടെ നന്നായിട്ട് വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കേണ്ട വെച്ചപ്പോൾ പാപ്പാൻ എന്നെ അവിടെ നിന്ന് ഓടിച്ചു. ഒരു പ്രശ്നക്കാരനാണോന്ന് അറിയില്ല, എന്താണെങ്കിലും ഓടിച്ചു തന്നെ. എന്തായാലും ഒരു കുറച്ച് നേരം ആ വെള്ളത്തിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് മൂപ്പര് കുറച്ച് നേരം അവിടെ കുറച്ച് നേരം കളിച്ചു. കുളിയൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ്, കുളിയൊക്കെ കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. കുറച്ച് മേലത്തെ കൂടെയൊക്കെ വെള്ളമൊക്കെ എടുത്തൊഴിച്ച് മൂപ്പരങ്ങനെ കുറച്ച് നേരം അങ്ങനെ നടന്നു. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി. എന്തായാലും അടിപൊളി ആന, ആനയുടെ കുളിയൊക്കെ കാണാൻ നല്ല രസമല്ലേ, എത്ര കണ്ടാലും മതിയാവില്ല. ഇങ്ങനെ നോക്കി നിന്നാൽ ഒരു അരമണിക്കൂർ ആ ചുട്ട വെയിലത്തങ്ങനെ നോക്കി നിന്നു. എന്തായാലും നോക്കി നിന്നത് വെറുതെ ഇല്ല, കുറച്ച് നേരം അങ്ങനെ സമയം പോയി, അത്ര തന്നെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇത് കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ആണ്. ഓക്കെ.